ഇപ്പം അടുത്ത വർഷത്തെ ഇപ്പോഴേ ദാനിച്ച് കഴിഞ്ഞു.
മുമ്പേരും എടുക്കും.
ആ ഓക്കെ, അങ്ങനെ.
അടുത്ത നടക്കാൻ പോകുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അടുത്ത വർഷം ഞങ്ങൾ രണ്ട് കുടലെടുത്തേക്കാം. ഇതിൻ്റെ മരുമോക്കൊരു ജോലി വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു.
എന്താ നേർച്ച നേർ
ഓ ദൈവമേ, ഇപ്പം ഞങ്ങൾ വർഷങ്ങൾ കൊണ്ടേ വരുന്നതാണ്. ഞങ്ങൾക്ക് നേർച്ചയൊന്നുമില്ല.
ഇല്ല.
നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് തരും.
ഈ അമ്മയുടെ ഈ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയാം അമ്മ വിചാരിച്ച കാര്യം നടന്നിട്ടുണ്ടെന്ന്. അതെ, പേരാലിന് ചുറ്റും ഏഴ് വട്ടം വലം വെച്ച് മണി കെട്ടിയാൽ ഏത് കാര്യവും സാധിക്കുന്ന അമ്പലം, Manikett ambalam, കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രം. പോകാം നമുക്ക് അമ്മയുടെ മണ്ണിലേക്ക്. എല്ലാവർക്കും Akshara's Vlog-ലേക്ക് സ്വാഗതം. കടലിനും കായലിനും നടുവിലായിട്ട് നിലനിൽക്കുന്ന ക്ഷേത്രമാണ്. കേരളത്തിന് പുറത്തുനിന്ന് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇനിയും പോയിട്ടില്ലാത്തവർ പോകണമെന്നുണ്ടെങ്കിൽ കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രം ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ക്ഷേത്രത്തെ പറ്റി അറിയാവുന്നവരും പോയവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അത്രയ്ക്ക് പുതുമ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരൊന്ന് സ്കിപ്പ് ചെയ്യണേ. അപ്പോൾ അതേണ്ട Jankar വരാനായിട്ട് അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷമാണ് Jankar വന്നത്. ഇനി നമ്മൾ അക്കരയിലോട്ട് പോകാൻ പോവാണ്. Mandalachirap അല്ലെങ്കിൽ പന്ത്രണ്ട് വിളക്ക് സമയത്ത് വന്നാൽ മാത്രമേ ആൾക്കാർ കുടിൽ കെട്ടി ഭജനം പാർക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു തിരക്കിനിടയ്ക്ക് വന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം, അവരോട് തന്നെ ചോദിക്കാം എന്തിനാണ് കുടിൽ കെട്ടുന്നതെന്നൊക്കെ. ഈ പന്ത്രണ്ട് വിളക്ക് സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഈ ക്ഷേത്രമുറ്റത്ത് ഇതുപോലെ കുടിലുകൾ കെട്ടിയിട്ടേക്കുന്ന കാണാം. അപ്പോൾ ഇവിടെയാണ് ഭജനം പാർക്കുന്നത്. ഒരു കുഞ്ഞൊരു ഒരു കുഞ്ഞൊരു റൂമാണ്. ആ ഒരു റൂമിൽ തന്നെയാണ് ഇവർ പാചകം ചെയ്യുന്നതും ഉറങ്ങുന്നതും എല്ലാം. ഒരു ഫാമിലി മൊത്തവും പന്ത്രണ്ട് ദിവസം ഇവിടെ തന്നെയായിരിക്കും. പഠിക്കാൻ പോകുന്ന കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോയിട്ട് തിരിച്ചിവിടെ തന്നെയാണ് വരുന്നത്. അത്രയും ദിവസം അവരിവിടെ തന്നെ ഉണ്ടാകും. നമുക്ക് ഇവിടെ തന്നെ ഇവരോട് തന്നെ ചോദിച്ചറിയാം എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുടിലൊക്കെ കെട്ടിയേക്കുന്നതെന്ന്, എന്താണെന്നുള്ളതെല്ലാം നമുക്ക് ഇവിടെ തന്നെ ചോദിക്കാം.
ഇത് പിന്നെ ഭജനം പാർക്കലെന്ന് പറയും.
ഉം.
അതായത് നമ്മുടെ ഇപ്പം എന്തെങ്കിലും ഒരു ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു നേർച്ച പറഞ്ഞിട്ട് അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് ആ കാര്യം നടക്കുമെന്നാണ്.
ഉം.
നമുക്ക് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ.
നമ്മൾ കാര്യം എന്താണോ നേർച്ച നമ്മൾ മനസ്സിൽ പറയില്ലേ, നടക്കണ്ട, നടന്നതിന് ശേഷമാണ്
ആ
അല്ല,
കുടില് കെട്ടുന്നത് അല്ല?
മനസ്സിലെ ദാനിക്കും.
മുൻപേരും എടുക്കാം, മുമ്പേരും എടുക്കാം.
ഇപ്പം അടുത്ത വർഷത്തെ ഇപ്പോഴേ ദാനിച്ച് കഴിഞ്ഞു.
ആ ഓക്കെ, അങ്ങനെ.
അടുത്ത നടക്കാൻ പോകുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അടുത്ത വർഷം ഞങ്ങൾ രണ്ട് കുടലെടുത്തേക്കാം. ഇതിൻ്റെ മരുമോക്കൊരു ജോലി വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ.
ആ അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാ.
ചെയ്തെന്ന് ഇവിടെ എല്ലാവരും ഉണ്ട്, മക്കളും ഉണ്ട്. പട സ്കൂളിൽ പോകും.
ആ
സ്കൂളിൽ പോകുമ്പോൾ ആഹാരമൊക്കെ നമ്മൾ വെച്ച് കൊടുത്തു വിടും.
ആ ആ
ഇവിടെ നിന്ന് വേറെ ഒന്നും കഴിക്കത്തില്ല.
എന്താ നേർച്ച നേർ
ഓ ദൈവമേ, ഇപ്പം ഞങ്ങൾ വർഷങ്ങൾ കൊണ്ടേ വരുന്നതാണ്. ഞങ്ങൾക്ക് നേർച്ചയൊന്നുമില്ല.
ഇല്ല.
നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് തരും.
ആ അങ്ങനെ എല്ലാ വർഷവും വരുവാ അമ്മ?
എല്ലാ വർഷവും വരും.
അമ്മയുടെ പേരെന്തുവാ?
എല്ലാ സതിലത പന്ത്രണ്ട് ദിവസം.
സതി. പന്ത്രണ്ട് ദിവസം ഇവിടെ കാണും.
പിന്നെ
പുഴുക്ക് പുഴുങ്ങും വരുന്നവർക്കെല്ലാം കൊടുക്കും.
എല്ലാരും കൊടുക്കൂല്ലേ? വീട്ടിൽ വരുന്ന എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും.
ഏതാ അമ്മയുടെ കുടിലേതാ?
ആ ഞങ്ങളുടെ തോട്ടില്ല നണ്ടി.
ഉം, വീട്ടിൽ ആ കുടിൽ ആര് വന്നാലും കൊടുക്കും അല്ലേ?
കൊടുക്കും, ആര് വന്നാലും കൊടുക്കും.
ആര് വന്നാൽ ഇപ്പം വേണോ?
അങ്ങനെ ഒരുപാട് നേരം ക്യൂ നിന്ന് നമ്മൾ ദേവിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കൂടുതലായിട്ട് അടുത്ത് പോയി നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാ ആൾക്കാരും ക്യൂ നിൽക്കുകയാണ് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കടലും ക്ഷേത്രമായിട്ട് ഏകദേശം പത്ത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. സുനാമി വന്നിട്ട് പോലും ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അടുത്തുള്ള വീടുകളും കാര്യങ്ങളെല്ലാം നശിച്ചു പോയി. പക്ഷേ ഈ ക്ഷേത്രത്തിന് മാത്രം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വന്ന ഈ ഒരു സമയത്തൊരു കുഞ്ഞുവാവയുടെ ചോറൂണ് നടക്കുന്ന സമയമായിരുന്നു കേട്ടോ.
തൻ ശ്രീ
നോക്കി എന്തുമാത്രം മണികളാണ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് നോക്കി. ഇത്രയും ജനങ്ങൾ വന്ന് അവരുടെ ഒരു വിശ്വാസമാണ് ഇവിടെ കെട്ടിയിട്ടിട്ട് പോയത്. ആ ഒരു സത്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മണി കെട്ടിയാൽ കാര്യം സാധിക്കുമെന്ന് പറഞ്ഞ സത്യം തന്നെയാണ്. ഞങ്ങളും ഇത്രയും തിരക്കിനിടയിലാണെങ്കിലും നമ്മൾ മണി കെട്ടിയിട്ടാണ് പോയതും. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ പറഞ്ഞല്ലോ ക്ഷേത്രം കടലിനോട് ചേർന്നിട്ടാണെന്ന്. ഈ ക്ഷേത്രത്തിനുള്ളിൽ നോർമലായിട്ട് നമ്മൾ കിണർ കുഴിക്കുമ്പം കടലിനോട് ചേർന്നതായതുകൊണ്ട് ഉപ്പുരസമാണ് വരേണ്ടത് അല്ലേ? പക്ഷേ ഇവിടുത്തെ കിണറിലൊന്നും ഉപ്പുരസമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ് കിട്ടുന്നത്. അതും ശരിക്കും ഒരു സത്യം തന്നെ അല്ലേ? ഈ പന്ത്രണ്ട് വിളക്ക് സമയത്ത് വരുമ്പോഴാണ് നമുക്ക് ഇതുപോലെ കടകളും കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രമുറ്റത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. നിരവധി കടകളുണ്ട്. പിന്നെ എൻ്റെ കണ്ണ് ഓടിപ്പോയ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മൽ, മാല, വള ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇരിക്കുന്ന ആ കടയിലോട്ടാണ് പോയത്. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഒടുക്കത്തെ റേറ്റ്. റേറ്റെന്ന് പറഞ്ഞാലും വേണ്ടിയില്ല, നല്ല റേറ്റായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്നു എന്നുള്ളതല്ലാതെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഈ ഒരു തിരക്ക് സമയത്ത് പോയി കഴിഞ്ഞാൽ എല്ലാം നല്ല റേറ്റ് കൂട്ടിയിട്ടായിരിക്കും അവർ പറയുന്നത്. അതുകൊണ്ട് ആ സമയത്തൊന്നും വാങ്ങിച്ചില്ല ഞങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്കൊരു കൗതുകമായിരിക്കും, കാരണം അവർക്ക് വേണ്ടുന്ന ടോയ്സും കാര്യങ്ങളെല്ലാം ഈ സമയത്ത് അവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനിയും ആൾക്കാർ ക്യൂ നിൽപ്പുണ്ട് അമ്മയെ പോയി കാണാനായിട്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് സാവധാനം തിരക്കൊക്കെ ഒഴിഞ്ഞ സമയത്ത് വീണ്ടും വരാം, അമ്മയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കുക, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഭുവനേശ്വരി സംസാരസാഗ.